ഹല്ലേലൂയായിൽ ഇന്ന് യോഹന്നാൻ 15:4, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. According to John 15:4, continue to live in me and I will continue to live in you. A branch cannot make fruit by itself. It can make fruit only if it continue to be part of the vine. You are like that. You cannot make fruit unless you continue to live in me. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, 2024 വർഷം പോകാറായി. 2025 പുതുവർഷത്തിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കാൻ തുടങ്ങിയാണല്ലോ. ഈ അവസാന മണിക്കൂറുകളിൽ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ഒരു സന്ദേശം, മനോഹരമായ ഒരു ഉപദേശം എന്ന് പറയുക, നീ എന്നിൽ വസിക്കുക, തുടർച്ചയായി എന്നിൽ വസിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഒരു കാലമത്രയും നീ എന്നിലായിരുന്നെങ്കിൽ ഇനിയുള്ള മുന്നോട്ടുള്ള നിന്റെ ജീവിതത്തിലും നീ എന്നിൽ തന്നെ വസിക്കുക. വർഷങ്ങൾ പലത് പോയാലും പുതിയ വർഷങ്ങൾ വന്നാലും എത്ര വന്നാലും നീ കർത്താവായ യേശു ക്രിസ്തുവിലല്ല ജീവിക്കുന്നതെങ്കിൽ ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, നീ എന്നിലല്ല ജീവിക്കുന്നത് എങ്കിൽ നിനക്ക് നീ ഉണങ്ങി വരണ്ട ശാഖകൾ പോലെയാകും. നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്ത വ്യക്തിയാകും. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ അവയെ വെട്ടി ഈ തീയിൽ ഉരുക്കപ്പെടും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, തമ്പുരാനിൽ ചേർന്നുള്ള ഒരു ജീവിതമാണ് ഈ പുതുവർഷത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈശോ നമ്മളെ ഒരുക്കി, മനോഹരമായിട്ടൊരുക്കി നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ദൈവം നമ്മളെ ഒരുക്കുക തന്നെ ചെയ്യുമെന്ന് ഈ വചനങ്ങളിലൂടെ തമ്പുരാൻ നമ്മോട് പറഞ്ഞു തരികയാണ്. ഈ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എന്തിനാണ് പള്ളിയിൽ പോകുന്നത്? എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? ഈ ലോക ജീവിതത്തിൽ എനിക്ക് പലതും കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ തന്നെ എൻ്റെ അധ്വാനം കൊണ്ടല്ലേ, ഞാൻ ഉണ്ടാക്കിയെടുത്തതല്ലേ. തമ്പുരാനില്ലെങ്കിലും ദൈവമില്ലെങ്കിലും പള്ളിയിൽ പോയില്ലെങ്കിലും പ്രാർത്ഥിച്ചില്ലെങ്കിലും ഞാൻ ജോലി ചെയ്താൽ ഇതൊക്കെ എനിക്ക് കിട്ടുമെന്നുള്ള ആ ഒരു വിശ്വാസം ഉള്ളിലെവിടെയെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞിരുന്നു, നീ ഇന്നലെ വരെ എങ്ങനെയാണോ ജീവിച്ചത് ആ അഭയത്തിൽ, ആ മുന്തിരിച്ചെടിയിൽ, ആ ശാഖകളായി തന്നെ നിലനിൽക്കുവാൻ ശ്രമിക്കുക.
ആ മുന്തിരിച്ചെടിയിൽ നീ അഭയം പ്രാപിച്ചില്ലെങ്കിൽ, ആ മുന്തിരിച്ചെടിയിലെ ശാഖകളായി നീ വളരുന്നില്ലെങ്കിൽ, ഒരു പക്ഷേ നിന്നെ നീ തന്നെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണങ്ങിപ്പോയാൽ നിന്നെ വെട്ടി തീയിൽ എറിയപ്പെടാനേ സാധിക്കുകയുള്ളൂ. ഈശോസ്നേഹം നിറഞ്ഞവരെ, തമ്പുരാനോട് ചേർന്നുള്ള ഒരു ജീവിതമല്ലെങ്കിൽ നമ്മൾ മുഴുവൻ ആ ജീവിതത്തിൽ നിന്ന് അകന്ന് പോകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അകറ്റപ്പെട്ടാൽ പാപ സാഹചര്യങ്ങളിലും ഒക്കെ നമ്മൾ ചെന്ന് വീഴ് ഈ ലോകത്തിൻ്റെതായ സകല സുഖ സൗകര്യങ്ങളും മുഴുകി നമ്മൾ ജീവിച്ച് ഒരിക്കൽ തമ്പുരാനിൽ നിന്ന് അകന്ന് ജീവിച്ച് നമ്മൾ വെട്ടി തീയിലെറിയപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന് തമ്പുരാൻ നമ്മളോട് ഇന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു പുതുവത്സരത്തിലും തമ്പുരാനോട് ചേർന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ച് ചെയ്തു പോയ തെറ്റുകളെയൊക്കെ ഓർത്ത് യാചിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ ശ്രമിക്കുമ്പോൾ നല്ല ഫലങ്ങളായി സമൂഹത്തിൽ, സമുദായത്തിൽ, ഇടവകയിൽ, മിഷനുകളിൽ, ദേശത്ത് മുഴുവൻ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം നിന്നെയും നമ്മൾ ഓരോരുത്തരെയും ഒരുക്കുന്ന സർവശക്തനായ ദൈവത്തെ നമുക്ക് വിശ്വാസത്തോടുകൂടി ഈ പുതുവർഷത്തെ വരവേൽക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.